ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം നടൻ കാളിദാസ് ജയറാമും മോഡലായ താരിണി കലിംഗരായരും കഴിഞ്ഞ വർഷമാണ് വിവാഹിതരായത്. ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. സിനിമാ രംഗത്തു നിന്നും രാഷ്ട്രീയ രംഗത്തു നിന്നും നിരവധി പ്രമുഖരാണ് വിവാഹത്തിൽ പങ്കെടുത്തിരുന്നത്. താരിണി ചെന്നൈയിലെ പ്രമുഖരായ കലിംഗരായർ കുടുംബത്തിലെ അംഗമാണ്. ജമീന്ദാർ കുടുംബമാണ് താരിണിയുടേത്. രണ്ടായിരത്തി പത്തൊൻപതിൽ Miss Tamil Nadu, Miss South India first runner-up കിരീടങ്ങൾ താരിണിക്ക് ലഭിച്ചിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മിസ് യൂണിവേഴ്സ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും താരിണി നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലും താരിണി പങ്കെടുത്തിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ ചെറിയൊരു വിശേഷം പങ്കുവച്ചിരിക്കുകയാണ് താരിണി. ടീ വിത്ത് ടീ എന്ന പേരിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയ വിശേഷമാണ് താരിണി പങ്കുവച്ചിരിക്കുന്നത്. തന്റെ സൗന്ദര്യം, ഫാഷൻ ഉൽപ്പന്നങ്ങൾ, സത്യസന്ധമായ അഭിപ്രായങ്ങൾ, ദിവസേന നടക്കുന്ന കാര്യങ്ങൾ എന്നിവയും തനിക്ക് വരുന്ന മെസ്സേജിന് മറുപടിയും ഇതിലൂടെ നൽകുമെന്ന് താരിണി അറിയിച്ചിരിക്കുകയാണ്. താരിണിയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്.